ഇന്നത്തെ ഡിജിറ്റൽ യുഗത്തിൽ ഡിജിറ്റലും സാമ്പത്തിക സാക്ഷരതയും നമ്മൾ എല്ലാ ജനങ്ങളും, പ്രത്യേകിച്ച് കർഷകർക്കും ഇത് ഉണ്ടായിരിക്കണം. നമ്മുടെ കൃഷിയിൽ നിന്നുള്ള ദൈനംദിന വരവ് ചെലവ് കണക്കുകൾ, ലാഭ നഷ്ടങ്ങൾ, അതേപോലെ തന്നെ നമ്മൾ ഓരോരുത്തരുടെയും സിബിൽ സ്കോർ, നമ്മൾ വായ്പ എടുക്കാൻ അനുയോജ്യമാണോ അല്ലേ, എന്തൊക്കെയാണ് സിബിൽ സ്കോറിനെ നമ്മൾ ബാധിക്കുന്നത്, അതുപോലെ ബാങ്കുകളിൽ നിന്ന് ഡെപ്പോസിറ്റും ലോണിലും ഉപരി വിവിധ സേവനങ്ങൾ, ഇൻഷുറൻസ് ഉൾപ്പെടെയുള്ള വിവിധ സേവനങ്ങൾ ലഭ്യമാണ്. ഇതേ രീതിയിലുള്ള ഒരു സാമ്പത്തിക സാക്ഷരത അത്യാവശ്യമാണ്. നമ്മൾ എല്ലാവരും സാമൂഹ്യ മാധ്യമങ്ങൾ, വാട്സപ്പ്, ഫേസ്ബുക്ക്, ഇൻസ്റ്റ തുടങ്ങിയ കാര്യങ്ങൾ ഉപയോഗിക്കുന്നുണ്ട്. ഇത് നമുക്ക് ക്രിയാത്മകമായി ഉപയോഗിച്ചുകൊണ്ട് നമ്മുടെ ഉൽപ്പന്നങ്ങൾ നല്ല രീതിയിൽ വിപണനം ചെയ്യാൻ വേണ്ടി നമുക്കത് ഉപയോഗിക്കാൻ കഴിയും. ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം സൈബർ തട്ടിപ്പുകൾ. നമ്മൾ മൊബൈൽ വഴിയുള്ള സൈബർ സാമ്പത്തിക തട്ടിപ്പുകൾ നമ്മൾ വളരെ ജാഗ്രത പുലർത്തണം. പ്രധാനപ്പെട്ട മൂന്ന് കാര്യങ്ങൾ എല്ലാവരും ശ്രദ്ധിക്കേണ്ടതാണ്. ഒന്ന്, നമ്മുടെ മൊബൈലിൽ വരുന്ന വൺ ടൈം പാസ്വേഡുകൾ, ഒ ടി പി പാസ്വേഡുകൾ ഒരു കാരണവശാലും ആരുമായി പങ്കുവെക്കരുത്. ഒരു ബാങ്കോ ഒന്നും ഒ ടി പി നമ്മളിൽ നിന്ന് ആവശ്യപ്പെടില്ല. ഒ ടി പി പങ്കുവെക്കരുത്. രണ്ടാമത്തെ കാര്യം, ഇപ്പോൾ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസും ഡീപ് ഫേക്കും ഒക്കെ ഉപയോഗിച്ച് വ്യാജ വീഡിയോകൾ നമുക്ക് പരിചയമുള്ള നമ്മുടെ കുടുംബത്തിലെ വ്യക്തിയോ അല്ലെങ്കിൽ നമ്മുടെ സുഹൃത്തിൻ്റെയോ എന്ന് പോലെ തന്നെ തോന്നിക്കുന്ന വീഡിയോ കോളുകളും അവരുടേതായ ശബ്ദങ്ങളും ഉള്ള ഉള്ള നമുക്ക് കമ്മ്യൂണിക്കേഷനുകൾ വരും. ചിലപ്പോൾ അത് പെട്ടെന്ന് പൈസ ആവശ്യപ്പെട്ടുകൊണ്ടാകാം. അപ്പോഴൊക്കെ നമ്മൾ നമ്മൾ ഭയപ്പെട്ടുകൊണ്ട് പെട്ടെന്ന് നടപടിയെടുക്കല്. തീർച്ചയായിട്ടും ഇങ്ങനെയുള്ളവരെ നേരിട്ട് ഫോണിൽ വിളിച്ച് ഉറപ്പാക്കിയ ശേഷം മാത്രമേ നമ്മളതിൽ പ്രതികരിക്കാൻ പാടുള്ളൂ. മൂന്നാമത്തെ ഒരു കാര്യം, ഫോണിൽ വരുന്ന അനാവശ്യമായ ലിങ്കുകൾ, ആവശ്യമില്ലാത്ത ആ ആപ്പുകൾ തുടങ്ങിയ കാര്യങ്ങൾ നമ്മൾ ഇൻസ്റ്റാൾ ചെയ്യരുത്. നമ്മൾ ഫോണിൽ വരുന്ന O T P Q R കോഡുകൾ മറ്റുള്ളവരുമായി പങ്കുവെക്കാൻ പാടില്ല. ഇതിൽ ഏറ്റവും ഒരു കാര്യം നമ്മൾ മനസ്സിലാക്കേണ്ട, ആരും നമുക്ക് ഫ്രീ ആയി ക്യാഷ് തരില്ല. സോഷ്യൽ മാധ്യമങ്ങളും ഡിജിറ്റൽ ഉപകരണങ്ങളും ഉപയോഗിക്കുന്ന നമ്മൾ ഓരോരുത്തരും ജാഗ്രത പുലർത്തണം. എന്തെങ്കിലും ഇങ്ങനെയുള്ള സൈബർ തട്ടിപ്പുകൾ സംഭവങ്ങൾ സംഭവിച്ചു കഴിഞ്ഞാൽ ലോക്കൽ പോലീസിനെയും അതേപോലെ നാഷണൽ സൈബർ പോലീസ് നമ്പറായ വൺ നയൻ ത്രീ സീറോ ഒന്ന് ഒമ്പത് മൂന്ന് പൂജ്യത്തിലും ഇത് പെട്ടെന്ന് റിപ്പോർട്ട് ചെയ്യേണ്ടതാണ്.